വിശുദ്ധമായ ദീൻ, വിശുദ്ധമായ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയ അഖീദയിലൊക്കെ നമ്മൾ അടിയുറച്ചു നിൽക്കണം. നമ്മൾ ആ വിശുദ്ധമായ സുന്നത്ത് ജമാഅത്താകുന്ന ദീൻ അതിനെ കളഞ്ഞു കുളിച്ചുള്ള പ്രവർത്തനം നമ്മളെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. ബിദ്അത്തുകാരായ ആളുകളൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാവും. അവർ പള്ളി ഉണ്ടാക്കും, മദ്രസ ഉണ്ടാക്കും, പലവിധ സംവിധാനങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അവരവരുടെ പ്രവർത്തനമായി പോകുന്ന സമയത്ത് അതുമായി സഹകരിച്ചു കൊടുക്കുകയല്ലേ നമ്മൾ വേണ്ടത്. അത് മതപരമായ ഒരു വിഷയത്തിലും അവരുമായി സഹകരിക്കാൻ പാടില്ലെന്നത് വിശുദ്ധ ദീനിന്റെ നിയമമാണ്. ഞാനോ ബഹുമാനപ്പെട്ട ഉസ്താദോ പറയുന്ന നിയമമല്ല, അത് വിശുദ്ധമായ ദീനിന്റെ നിയമമാണ്. ആ ദീനിന്റെ നിയമം പാലിക്കുക എന്നുള്ളത് മുസ്ലിമിന് വുജൂബാണ്. തോന്നിയതുപോലെ ചെയ്യുമെങ്കിൽ അവരുടെ മേൽ ഹവയുടെ ആളുകളെന്നാണ്. അള്ളാഹു അത്തരം ആളുകളെ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മളതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അഖീദ പിഴച്ച ആളുകളുമായുള്ള നമ്മുടെ സഹവർത്തിത്വം അത് നമ്മുടെ ഈമാനെ കാർന്നു തിന്നുകയും നമ്മുടെ വിശ്വാസത്തെ പേപ്പിക്കുകയും ചെയ്യും. മഹാനായ സയ്യിദ്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയുടെ ഒരു വാക്ക്, ലാ തുജാലിസു അഹ്ലൽ അഹ്വാ, ബിദ്അത്തുകാരുടെ കൂടെ നിങ്ങൾ പോയി ഇരിക്കാൻ പാടില്ല. അവർ പല പരിപാടികളും സംവിധാനങ്ങളും ഉണ്ടാക്കും. അതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനോട് പോയി നിങ്ങൾ കൂടിക്കൊടുത്താൽ ആർക്കാ നഷ്ടം? ആർക്കാ നഷ്ടം? അവനവൻ ഈമാൻ നശിക്കുക എന്നല്ലാതെ ആർക്കും ഇവിടെ ഒന്നും സംഭവിക്കാനില്ല. ലാ തുജാലിസു അഹ്ലൽ അഹ്വാ അഹ്ലൽ അഹ്വാ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ വാക്കാണത്. ബിദ്അത്തുകാരുടെ കൂടെ നിങ്ങൾ ഇരിക്കാൻ പാടില്ല. ഫഇന്ന മുജാലസതഹും, അവരോടൊപ്പമുള്ള നിങ്ങളുടെ സഹവാസം മംറളത്തുൽ ലിൽ ഖുലൂബ്, അത് ഹൃദയങ്ങൾക്ക് വലിയ രോഗങ്ങൾ ഉണ്ടാക്കും, ഹൃദയത്തെ വസ്വാസാക്കും, ആത്മീയമായി തകരും. അവർ വലിയ ക്ലാസ്സുകളൊക്കെ വെക്കും. ക്ലാസ്സുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ വലിയൊരു സംഭവമാണെന്ന് തോന്നും. ഇബ്ലീസിന്റെ വിശേഷണമല്ലേ? ഭംഗിയാക്കി ആളുകൾക്ക് ഭംഗിയാക്കി തോന്നിപ്പിക്കുക എന്നുള്ളത് ഇബ്ലീസിന്റെ ഒരു വിശേഷണമാണ്. വലാലത്തുകളെ വളരെ മനോഹരമായി ഇബ്ലീസ് നമുക്ക് തോന്നിപ്പിക്കുകയും നമ്മളെ വൈകേടിലാക്കുകയും ചെയ്യും. ഈമാൻ പിഴച്ച് മരിക്കുമ്പോൾ മാത്രമേ അതിന്റെ ഗൗരവം നമുക്ക്. ഇതൊന്നും തമാശയല്ല. എന്ന് പറഞ്ഞാൽ വല്ല തോന്നിവാസവും കർമ്മപരമായി വല്ല തോന്നിവാസവും ചെയ്യണ മാതിരിയല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ കർമ്മപരമായി മനുഷ്യനെ തെറ്റ് സംഭവിക്കും. അതുപോലെയല്ല വിശ്വാസം പിഴക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അത് നമ്മൾ ഔലിയാക്കളും ആരിഫീങ്ങളും കൈമാറി വന്ന പാത, അത് നീ മുറുക്കി പിടിച്ചു കൊള്ളണം കേട്ടോ. ജനങ്ങൾ നിന്നെ വിലങ്ങും. ജനങ്ങൾ പറയടാ അത് കുറെ മൊയ്ലൂദ് റാത്തീബൊക്കെ നടത്തി നടക്കുന്ന ഏതോ ഒരു പയഞ്ചൻ സംവിധാനമാണ്, അതിലേക്കൊക്കെ പോണോ നീ, അതൊക്കെ കുറെ പഴയ ആളുകൾ ചെല്ലിപ്പോന്ന കുറെ തരികിടകളെന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ അതിൽ നിന്നും വിലങ്ങാൻ വേണ്ടിയും വിശുദ്ധമായ ദീനിന്റെ അധ്യാപനങ്ങളെ ഒരു പയഞ്ചൻ സംസ്കാരമായി അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ നിന്നെ വസ്വാസാക്കിയാലും ശരി, നിന്നെ വിലങ്ങിയാലും ശരി, നീ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ അടിയുറച്ചു നിന്നോ. വഇയ്യാക വഇയ്യാക ആറാ റിജാൽ, ബിദ്അത്തുകാരുടെ അഭിപ്രായത്തെ തൊട്ട് നീ വളരെയധികം സൂക്ഷിച്ചോ. അവരുടെ വഅളും അവരുടെ സംസാരവും അവരുമായുള്ള കൂടിയിരിക്കലും അവരുടെ പള്ളികളിൽ പോകലും അവരുടെ ക്ലാസുകളിൽ പങ്കെടുക്കലും ഇതിനെ നീ വളരെയധികം ശ്രദ്ധിച്ചോ. വഇൻ സഖറഫൂ ലക ബിൽ ഖൗൽ, വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. അവര് അവരുടെ വാക്കുകൊണ്ട് നിനക്ക് ഭയങ്കര ഭംഗിയായി തോന്നിപ്പിക്കും. അല്ലാഹുവിനല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, കുഞ്ഞുങ്ങൾ മൊത്തം മുശ്രിക്കാണ് എന്ന് പറഞ്ഞ് മക്കയിലെ മുശ്രിക്കീങ്ങൾക്കും കാഫിറുകൾക്കുമെതിരെ ആയത്തുകൾ മൊത്തം സുന്നികളുടെ മേത്തോതിക്കൊണ്ട് നിന്നെ ഒരു പ്രത്യേകമായ അവസ്ഥയിലൊക്കെ അവരെത്തിക്കും. പക്ഷേ നിന്റെ ഈമാൻ പിഴച്ചു പോകുന്നതിന്റെ അടയാളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും യഥാർത്ഥമായി ദീനിൽ അടിയുറച്ചിരിക്കാൻ നമുക്ക് സാധിക്കണം. അത് നമുക്ക് അടിയുറച്ച് ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അഷ്റഫുൽ ഖൽഖായ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിപ്പിച്ചതേതോ അതാണ് ദീൻ. നമ്മൾ അടിയുറച്ചിരിക്കേണ്ടത്. അല്ലാതെ വസ്വാസിന് പോയാൽ ഈമാൻ തെറ്റിപ്പോകും, വൈവിയച്ചു പോകും. വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നഷ്ടം നമുക്ക് വ്യക്തിപരമായി മാത്രമായിരിക്കും. നമ്മുടെ ആഖിബത്തിനെയും നമ്മുടെ കർമ്മങ്ങളെയാണ്. ഇല്ല, ഒരു ചേഞ്ച് വേണം. കുറെ കാലം സുന്നി പള്ളി പോകണം, കുറച്ച് മുജാഹിദ് പള്ളി പോകണം, എന്നിട്ട് കുറച്ച് ജമാഅത്ത് പള്ളി പോയൊക്കെ. അങ്ങനെ പോയ പല ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരീശ്വരവാദത്തിന് വേണ്ടി സംസാരിക്കണ കാഴ്ച നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്. അങ്ങനെ ഓരോ പുതുമ വരുമ്പോ അതിലേക്ക് ഇങ്ങോട്ട് പോയി. ഇതിനൊരു പഴയതായിട്ട് തോന്നും. പുതിയ മനുഷ്യന്റെ പ്രകൃതിയാണല്ലോ. ഇക്കരെ ചെന്നാൽ അക്കരെ പച്ച, യാതൊരു വിവരവും ഉണ്ടാവില്ല, ഒരു വിവരവും ഉണ്ടാവില്ല. ഇങ്ങനെ ഉലമാക്കൾ പറഞ്ഞാലോ ഉലമാക്കൾക്കെതിരായി പീടിയെ പോലെ അയാളാരാ അത് പറയാൻ, ആരോടാ ചോദിക്കണത്? അവര് കണ്ട ചട്ടയുടെ കിതാബ് വെച്ച അളമാറവരെ കാണാത്തവരാണ് ഇവിടുന്ന് സംസാരിക്കണത്. മൂപ്പരങ്ങനെ അങ്ങനെ പറയാ, എന്റെ അഭിപ്രായത്തിൽ അത് ശരിയല്ല, എന്റെയും നിങ്ങളുടെയും അഭിപ്രായം ഇസ്ലാമിന് ആവശ്യമുണ്ടോ? നമ്മുടെ അഭിപ്രായം ദീനിന് വേണ്ടേ വേണ്ട. ദീനിന് വേണ്ടത് അയിമത്തിന്റെ അഭിപ്രായമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളാരാ ഇസ്ലാമിലെ അഭിപ്രായം പറയാൻ? സമീന വഅതഅന, കേൾക്കുക, അനുസരിക്കുക, അതേ നടപ്പിൽ വരുത്തുക. അല്ലാതെ സ്വന്തം ബുദ്ധിക്കൊക്കെ അനുസരിച്ചുകൊണ്ട് ദീനിനെയൊക്കെ വ്യാഖ്യാനിക്കാൻ നിന്നാൽ അതൊക്കെ ഒരു പരാജിതന്റെ അടയാളമായിരിക്കും. അത്തരക്കാരുടെ കൂടി ഇരിക്കാൻ പോലും പാടില്ലെന്നാണ് സയ്യിദുനാ അബ്ദുല്ലാഹി. എന്റെ വാക്കല്ല, എന്റെ വാക്കല്ല, എന്റെ വാക്കൊരു അക്ഷരം പോലും ഞാനിവിടെ പറഞ്ഞില്ല. കാരണം എന്റെ വാക്കുകൾ ആവശ്യവുമില്ല. നമ്മൾ അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ വാക്കിനെ തായ്മയോടുകൂടി ഉദ്ധരിക്കുന്നവർ മാത്രമാണ്. നമ്മുടെ പണി അത് മാത്രമാണ്. അപ്പുറമുള്ള പണി നമ്മളെടുത്താൽ നമ്മളും ആ കൂട്ടത്തിൽ പെട്ടുപോകും. അള്ളാഹു നമ്മളെ കാത്ത്.